United States of America ഏറ്റവും അധികം ലോകത്ത് ഭയക്കുന്നത് ഏത് രാജ്യത്തെയാണെന്ന് ചോദിച്ചാൽ കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കും അത് റഷ്യയാണെന്ന്. എന്നാൽ ഒരുപാട് പേര് ഇപ്പോഴും ധരിച്ചു വെച്ചിട്ടുള്ളത് അമേരിക്കയ്ക്ക് ചൈനയാണ് പേടിയെന്നാണ്. ഒരിക്കലുമല്ല. അമേരിക്ക ഏറ്റവും അധികം ഭയപ്പെടുന്നത് റഷ്യയാണ്. അത് ഒരു നൂറ്റാണ്ടിലേറെ അമേരിക്കയുടെ ആ പേടി ഇന്നും അതേപടി തന്നെ ഉണ്ട് എന്നുള്ളതുമാണ്. യു എസിനെ ഈ ലോകത്ത് ചരിത്രത്തിൽ വെല്ലുവിളിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രംഗങ്ങളിൽ പരാജയപ്പെടുത്തിയിട്ടുള്ള ഏക രാജ്യവും സോവിയറ്റ് യൂണിയനും പിന്നീട് വന്ന റഷ്യയുമാണ്. ഇപ്പോ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്നത്തെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ആയുധമായിട്ടാണ് നമ്മൾ ഹൈപ്പർസോണിക് ടെക്നോളജിയെ അല്ലെങ്കിൽ ഹൈപ്പർസോണിക് മിസൈലുകളെ കാണുന്നത്. ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ പോലും അമേരിക്കയേക്കാൾ ഒരു ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പിലാണ് russia എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യയുടെ ആണവ മുങ്ങിക്കപ്പലുകളിൽ നിന്ന് അമേരിക്കയുടെ ഏത് കോണിലുള്ള നഗരത്തെയും നിഷ്പ്രയാസം തകർത്തെറിയാൻ കഴിയുന്ന മിസൈലുകൾ russia വികസിപ്പിച്ചിട്ടുണ്ട്. കരയിൽ നിന്ന് തൊടുക്കാവുന്ന റഷ്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ ദൂരപരിധി എന്ന് പറയുന്നത് പതിനെട്ടായിരം കിലോമീറ്ററിന് മുകളിലാണ്. അതായത് റഷ്യയിൽ നിന്നുകൊണ്ട് യു എസിന്റെ ഏത് കോണിലും മിസൈൽ അടിക്കാൻ റഷ്യക്ക് സാധിക്കും. അമേരിക്കയുടെ ഏത് വൻ നഗരത്തെയും ചാമ്പലാക്കാൻ കഴിയുന്ന ആണവ ആയുധം നിറച്ച മിസൈലുകളാണ് റഷ്യയുടെ കയ്യിലുള്ളത്. അതോടൊപ്പം തന്നെ അവരുടെ മുങ്ങിക്കപ്പലുകളിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ, അതും ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ്. പതിനയ്യായിരവും പന്ത്രണ്ടായിരവും കിലോമീറ്ററൊക്കെ ദൂരപരിധിയുള്ള ഭൂഖണ്ഡാന്തര സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യയുടെ കയ്യിലുണ്ട്. അതിനൊപ്പമാണ് ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ. അമേരിക്കയെ ചുട്ടു ചാമ്പലാക്കാൻ ലോകത്ത് അനായാസം പറ്റുന്ന ആണവ ശക്തി എന്ന് പറയുന്നത് റഷ്യയാണ്. റഷ്യയുടെ കൈവശം യു എസിന്റെ കയ്യിലുള്ളതിനേക്കാൾ കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ആണവായുധങ്ങളുണ്ട്. ചൈനയുടെ കൈവശം അഞ്ഞൂറിൽ താഴെ ആണവായുധങ്ങളേ ഉള്ളൂ. എന്നാൽ റഷ്യയുടെ കൈവശം അയ്യായിരത്തിനും മുകളിൽ ആണവായുധങ്ങളുണ്ട്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ, സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റിയുള്ള ബോംബർ വിമാനങ്ങൾ, അത്യാധുനികമായ മിസൈലുകൾ, തോക്കുകൾ, ആയുധങ്ങൾ, ലേസറുകൾ, ഹെലികോപ്റ്ററുകൾ, അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സ്, അങ്ങനെ റഷ്യയുടെ കൈവശം ഇല്ലാത്തതൊന്നുമില്ല. അമേരിക്ക കഴിഞ്ഞാൽ ലോകത്ത് സ്വയം പര്യാപ്തത ആയുധ നിർമ്മാണത്തിൽ നേടിയിട്ടുള്ള ഏക രാജ്യം റഷ്യയാണ്. റഷ്യക്ക് ലോകത്തെ ഒരു രാജ്യത്തിന്റെയും സപ്പോർട്ടില്ലാതെ ആയുധങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. ഈവൻ china ഇന്ന് റഷ്യയുടെ സഹായത്തോടെയാണ് സ്വയം പര്യാപ്തത നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ പലതും റഷ്യയുമായിട്ട് ഇപ്പോഴും ശക്തമായ ബന്ധം നിലനിർത്തുന്നുണ്ട്. അമേരിക്ക ആ റീജിയണിലേക്ക് അടുപ്പിക്കാത്ത രാജ്യങ്ങളുണ്ട്. ബെലാറസ് പോലെയുള്ള രാജ്യങ്ങൾ റഷ്യയുടെ സാമന്ത രാജ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് റഷ്യൻ ടെക്നോളജിയിലൂടെ സൈനിക ശക്തികളായി മാറിയ ചില രാജ്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ india. India ഉപയോഗിക്കുന്ന പല ആയുധങ്ങളും, india ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള പല ആയുധങ്ങളും സോവിയറ്റ് റഷ്യൻ ടെക്നോളജിയിൽ നിന്ന് തന്നെയാണ്. നമ്മൾ പിന്നീട് പലതും തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് ആയുധങ്ങൾ നമ്മളും റഷ്യയുടെ സഹായത്തോടെയാണ് വികസിപ്പിച്ചിട്ടുള്ളത്. നമ്മളെക്കാൾ കൂടുതൽ china.
china ഒരുപാട് ആയുധം, ചൈനയുടെ കൈവശമുള്ള എന്തിന് അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള വിമാനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച എഞ്ചിനുകൾ പോലും അത് റഷ്യൻ ടെക്നോളജിയിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. അതോടൊപ്പം തന്നെ അവരുടെ വിമാനങ്ങളായിക്കോട്ടെ, മിസൈലുകളായിക്കോട്ടെ, അവരുടെ കവചിത വാഹനങ്ങളായിക്കോട്ടെ, ടാങ്കുകളായിക്കോട്ടെ, സകലതും റഷ്യൻ ടെക്നോളജിയിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാലു നേരം ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഉത്തര കൊറിയ, ഉത്തര കൊറിയയ്ക്ക് എങ്ങനെയാണ് ആണവായുധം വികസിപ്പിക്കാൻ പറ്റുന്നത്? അതും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റി? റഷ്യയുടെ കയ്യിൽ നിന്ന്. റഷ്യൻ സഹായത്തോടെയാണ് ഉത്തര കൊറിയ എന്ന രാജ്യവും ആയുധ നിർമ്മാണത്തിൽ ഇത്രയും ശക്തമായി മാറുന്നത്. നാല് സൈഡിൽ നിന്നും ഉപരോധം നേരിടുന്ന ഇറാന്റെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രയും ആയുധങ്ങൾ? റഷ്യയുടെ സഹായത്തോടെയാണ്. അങ്ങനെ അമേരിക്കൻ ചേരിയിൽ നിൽക്കുന്ന രാജ്യങ്ങൾക്കൊക്കെ ആയുധങ്ങൾ കൊടുത്തും ടെക്നോളജി കൊടുത്തും അവരെയൊക്കെ ശക്തമായി നിർത്തുന്നത് റഷ്യയാണ്. അമേരിക്ക നാറ്റോയെ ഉണ്ടാക്കിയും അല്ലെങ്കിൽ അമേരിക്കയും യൂറോപ്പും ചേർന്ന് സഖ്യങ്ങൾ ഉണ്ടാക്കിയും ഒക്കെ russia അടിക്കാൻ ശ്രമിക്കുമ്പോൾ അമേരിക്കയും സഖ്യകക്ഷികളെയും ഒറ്റയ്ക്ക് വിറപ്പിക്കുകയാണ് വ്ളാഡിമിർ പുടിന്റെ russia. ഏറ്റവും ഒടുവില് ഇപ്പൊ സംഭവിച്ചൊരു കാര്യം, യുക്രൈനില് അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ വിമാനത്തെ അടിച്ചിട്ടു russia. ഈ വിമാനം ഉൾപ്പെടെ ഇതിനെയൊക്കെ തകരാറുകൾ പരിഹരിച്ച് ഒന്ന് ഇതിനെയൊക്കെ ശരിയാക്കി കൊടുക്കാൻ ഒന്ന് സഹായിക്കണം എന്റെ ബൈഡേട്ട എന്ന് നമ്മുടെ സെലൻസ്കി അമേരിക്കയോട് ആവശ്യപ്പെടുകയാണ്. ബൈഡന്റെ മുട്ടിടിക്കാൻ തുടങ്ങി. ഈ വലിയ വാചകം അടിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ. അമേരിക്കക്കാരെ യുക്രൈനിലോട്ട് പറഞ്ഞു വിട്ട russia തുരത്തി തുരത്തി അടിക്കും, സകല എണ്ണത്തിനെയും തീർക്കുമെന്ന് ബൈഡൻ അറിയാം. അമേരിക്കൻ ഇന്റലിജൻസും ഒരുപക്ഷെ ആ ഒരു ഇൻഫർമേഷൻ പ്രസിഡന്റിന് കൊടുത്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ബൈഡൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നൈസായിട്ട് അങ്ങ് ഊരി, അതായത് അങ്ങോട്ട് അമേരിക്കക്കാരെ വിടാൻ പറ്റൂല എന്ന് തീർത്തങ്ങ് പറഞ്ഞു. എന്നിട്ട് നാറ്റോയിലുള്ള പുള്ളിയുടെ സുഹൃത്ത് രാജ്യങ്ങളോടൊക്കെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, നിങ്ങൾ പറ്റുമെങ്കിൽ ആ എഫ് സിക്സ്റ്റീനൊക്കെ ഒന്ന് ടേക്ക് കെയർ ചെയ്യൂ, നിങ്ങൾക്ക് പറ്റും പോലെ ഉക്രൈനിലുള്ള എന്ന് പറഞ്ഞിട്ട് ബൈഡൻ എന്ത് ചെയ്തു, ഇത് ഇന്ന് ഊരി. ഇത് വ്യക്തമാക്കുന്നത് പുടിനെ ബൈഡനും യു എസും എത്രത്തോളം ഭയപ്പെടുന്നു എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലോകത്തെ ഏറ്റവും ഭീരുക്കളായിട്ടുള്ള മനുഷ്യര് അമേരിക്കയിലാണുള്ളത്. സത്യസന്ധമായിട്ട് പറയാം, അമേരിക്കയേക്കാൾ ധൈര്യശാലികളാണ്, അമേരിക്കയിലുള്ളതിനേക്കാൾ വളരെ ധൈര്യശാലികളാണ് പാകിസ്ഥാനിലും ഇന്ത്യയിലും ഒരുപക്ഷെ നമ്മുടെ അഫ്ഗാനിസ്ഥാനിലും ഇറാനിലുമൊക്കെ ഉള്ളത്. അതിന്റെ കാരണമെന്ന് വെച്ചാൽ യു എസിലെ ജനങ്ങൾ ശരിക്കും യുദ്ധം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അവരുടെ യുദ്ധ ചരിത്രങ്ങളൊക്കെ കിടക്കുന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിന് മുമ്പാണ്. യു എസിന്റെ മെയിൻ ലാൻഡ് കഴിഞ്ഞ ഒരു ഒന്നൊന്നര നൂറ്റാണ്ടിനിടയിൽ എനിക്ക് തോന്നുന്നില്ല വലിയ യുദ്ധങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെന്ന്. അമേരിക്ക രൂപീകൃതമായതിനു ശേഷം അവരുടെ യുദ്ധങ്ങൾ അവർക്ക് മെക്സിക്കോയുമായിട്ടും അല്ലെങ്കിൽ സ്പാനിഷ് യുദ്ധങ്ങളൊക്കെ നടന്നിട്ടൊക്കെയുണ്ട്. പക്ഷെ അതും അമേരിക്കൻ മെയിൻ ലാൻഡിനെ ഒന്നും ഭയങ്കരമായിട്ട് പിടിച്ചു കുലുക്കിയ യുദ്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അമേരിക്ക എത്രത്തോളം ഭീരുക്കളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഒരു വേൾഡ് ട്രേഡ് ആക്രമണം നടന്ന സമയത്ത് അമേരിക്ക അക്ഷരാർത്ഥത്തിൽ വിറച്ചുപോയി. അമേരിക്കൻ ജനത ഫുള്ള് പാനിക്കായി പോയി, പാനിക് അറ്റാക്ക് വന്നുപോയി മെജോറിറ്റി യു എസിലെ പൗരന്മാർക്കും. അവർ വളരെ സുരക്ഷിതത്വമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെയാണ് അമേരിക്കൻ ഗവൺമെന്റ് നിവർത്തിയില്ലാതെ അഫ്ഗാനിസ്ഥാനിലോട്ട് അങ്ങ് കയറുന്നതും ട്രില്യൺ കണക്കിന് യു എസ് ഡോളർ പത്തിരുപത് വർഷം പൊടിച്ചു കളഞ്ഞതും. കാരണം ഇനിയൊരാക്രമണം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് യു എസിലേക്ക് വരരുത്. അപ്പൊ അമേരിക്ക എപ്പോഴും ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ അവർക്കെതിരെ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അവർക്കെതിരെ നിൽക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റ് എടുക്കും.
ആ ലിസ്റ്റിൽ ഒരു ഒരു മുൻഗണനാ ക്രമം അനുസരിച്ച് ഓരോ രാജ്യങ്ങളെയും ഇവർ പണിതുകൊണ്ടേയിരിക്കും. അത് അത് ഇവരുടെ പേടിയിൽ നിന്നുണ്ടാവുന്നതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഉത്തര കൊറിയയെ അവർ ഭയപ്പെടുന്നു, ഏതെങ്കിലും ഒരു കാലത്ത് അവർ ആണവായുധം അമേരിക്കയുടെ നേരെ വിക്ഷേപിക്കുമോ എന്ന്. കാരണം ഉത്തര കൊറിയയ്ക്ക് അമേരിക്കയോട് അത്രയും നല്ല കലിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർ ഉത്തര കൊറിയയെ തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഉത്തര കൊറിയ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു ഈച്ചയെ പോലും അങ്ങോട്ട് കയറ്റുന്നില്ല. അവിടെ ടൂറിസ്റ്റുകൾ പോലും പോകണമെന്നുണ്ടെങ്കിൽ china യെ കൂടെ പോകണം. അതും ഒരു നൂറ് ചെക്കിങ്ങും സെക്യൂരിറ്റി ഇഷ്യൂസും ഒക്കെ കടന്നു വേണം പോകാൻ, വളരെ കെയർഫുൾ ആയിട്ട്. യു എസിന്റെ പൗരന്മാരെ വല്ലതും അവിടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ തിരിച്ചു വിടാൻ പോലും സാധ്യതയില്ല. അങ്ങനെ അവർ ആ രാജ്യത്തെ യു എസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുകയാണ്. അപ്പൊ യു എസിന് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. പക്ഷെ ഇവരുടെ പേടി കാരണം ഇവർ എന്നോ ഉപരോധം ഏർപ്പെടുത്തിയാണ് ഉത്തര കൊറിയക്കെതിരെ, അത് ഒരിക്കലും ഡെവലപ്പ് ആവാതിരിക്കാൻ. ആ ഭയം ഇവർക്ക് ഇറാന്റെ കാര്യത്തിലുണ്ട്. അതിനും മുകളിൽ അവർ റഷ്യയും china യും ഒക്കെ ഭയപ്പെടുന്നത് ഇതേ കാരണം കൊണ്ടാണ്. അപ്പൊ ഇന്ത്യയെ പോലും ഭാവിയിൽ അവർക്കൊരു ത്രെട്ട് ആവാതിരിക്കാൻ ഇന്ത്യയെ കൺട്രോളിൽ നിർത്താനാണ് യു എസ് ശ്രമിക്കുന്നത്. അപ്പൊ ഇവരുടെ ഈ പേടിയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാവുന്നത്. അവർക്ക് എല്ലാത്തിനെയും പേടിയാണ്, സായിപ്പിനും മുടിഞ്ഞ പേടിയാണ്. ഈ പേടി ഉള്ളതുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവര് നേരിട്ടൊന്നിനും പോവാതെ മറ്റുള്ളവരെ വെച്ച് കളിക്കും. ഇപ്പൊ russia യുക്രൈൻ യുദ്ധം നടക്കുകയാണ്. മോനെ നീ തുടങ്ങിക്കോടാ, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സെലൻസ്കിയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്നു. ആയുധങ്ങളും പണവും ഒക്കെ ചെലവാക്കുന്നുണ്ട്. ഏതാണ്ട് അറുപത് ബില്യൺ യു എസ് ഡോളറിനടുത്ത് ചെലവാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു അമേരിക്കൻ പട്ടാളക്കാരനെ പോലും യുദ്ധത്തിൽ പങ്കെടുപ്പിക്കുന്നില്ല. നേരിട്ട് അമേരിക്ക ഇൻവോൾവ് ആവുകയേ ഇല്ല. കാരണം ഇവിടെ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ അടി കിട്ടും, മറുഭാഗത്ത് റഷ്യയാണ്. അപ്പൊ ഇവർക്ക് പേടിയാണ്. ഈ റഷ്യക്കെതിരെ തിരിഞ്ഞാൽ ഇവർ ഭയപ്പെടുന്ന വലിയൊരു അപകടമുണ്ട്. അമേരിക്കയുടെ മെയിൻ ലാൻഡിലേക്കാണ് അടി പോകുന്നത്. അലാസ്ക അടക്കം russia അടിച്ചെടുക്കുമെന്ന് അവർക്കറിയാം. റഷ്യയുടെ മൂക്കിന്റെ തുമ്പത്താണ് ഈ അലാസ്ക കിടക്കുന്നത്. അതുകൊണ്ട് ഏത് സമയത്തും പുടിന്റെ അടി അങ്ങോട്ട് തിരിയുമെന്ന് ഇവർ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇവർ നേരിട്ടൊന്നും ചെയ്യാത്തത്. ഇപ്പോ അമേരിക്കൻ കോൺട്രാക്ടേഴ്സിനെ വിടാൻ അവർക്ക് പേടിയാണ്. അവർ പോവില്ലെന്നേ. പുടിനെ അവർക്ക് നല്ല പേടിയാണ്. പുടിനെ അടിക്കുമെന്ന് അവർക്കറിയാം. എവിടെ പോയിരുന്നാലും ഏത് ഭാഗത്തിരുന്നാലും അവിടെ കൃത്യമായിട്ട് russia അടിച്ചിരിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് വിടാത്തതാണ്. അത്രയും സ്ട്രോങ് ആണ് russia. അതായത് ശരിക്കും പറഞ്ഞാൽ യു എസ് പുറമെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത് china യാണ്, അവർ എതിർക്കുന്നത് china യാണെന്ന് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ടെങ്കിലും യു എസ് യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നത് റഷ്യയാണ്. ഒരിക്കലും അവരത് തുറന്നു പറയില്ലല്ലോ. നമുക്ക് റഷ്യയെ ഭയമാണെന്ന് യു എസിന് പറയാൻ പറ്റില്ല. പകരം അവര് റഷ്യയെ തകർക്കാൻ പല രീതിയിൽ ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് നാറ്റോയെ വിപുലപ്പെടുത്തുക എന്നുള്ളത്. അപ്പൊ യുക്രൈനെ കൂടി കൊണ്ടുവന്ന് കുറെ കൂടി റഷ്യയുടെ അടുത്തേക്ക് തങ്ങളുടെ ആയുധങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അത്രയും പേടിയാണ്. അപ്പൊ അത് russia മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ യുദ്ധത്തിലേക്ക് അവർ പോയത്. അപ്പൊ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം കുറെ നാശനഷ്ടങ്ങൾ റഷ്യയിലും ഉണ്ടാക്കിയെങ്കിലും russia കൂടുതൽ പവർഫുൾ ആവുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. russia കൂടുതൽ രാജ്യങ്ങളുമായിട്ടുള്ള സഖ്യങ്ങൾ ഉണ്ടാക്കുന്നു. ഈവൻ ഈ ഉത്തര കൊറിയയുമായിട്ടൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പോൾ russia കൂടുതൽ സഖ്യങ്ങൾ ഉണ്ടാക്കുന്നു, അവർ കൂടുതൽ സ്വയം പര്യാപ്തത നേടുന്നു. യു എസിനെ ഓവർകം ചെയ്തുകൊണ്ട് ഒരു പുതിയ ഒരു വേൾഡ് ഓർഡർ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അവർ ബ്രിക്സിനെ വിപുലപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, ഇന്ത്യയെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ russia ഈ അവസരം പരമാവധി അവരവരുടെ ഒരു ഗ്രോത്തിനും കൂടി ഉപയോഗിക്കുകയാണ്. എന്നാൽ യു എസ് ഒ മെയിൻലാൻഡിൽ ഒരു യുദ്ധം ഇന്ന് വരെ കണ്ടിട്ടില്ല. എന്നെങ്കിലും ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ തോക്കും ബോംബും ഒന്നും വേണ്ടി വരില്ല. അമേരിക്കൻ പ്രസിഡന്റിനടക്കം അമേരിക്കയിലുള്ള സകല ആളുകൾക്കും ഈ യുദ്ധം എന്ന് പറയുന്ന ഒരു ഭയം കാരണം പാനിക് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ അമേരിക്കൻ മിലിറ്ററി പല കോൺഫ്ലിക്റ്റുകളിലും ഇടപെടുന്നുണ്ട്, അതുകൊണ്ട് അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ പലയിടങ്ങളിലും അമേരിക്കയുടെ മിലിറ്ററിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, അത് സംഭവം സത്യമാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിലിറ്ററിയുമാണ്. പക്ഷേ അവരുടെ മെയിൻ ലാൻഡിൽ ഒരു പ്രശ്നം വന്നാൽ അതിനെ ഉൾക്കൊള്ളാനോ സഹിക്കാനോ ഉള്ള ശേഷി അമേരിക്കയുടെ ജനങ്ങൾക്കുണ്ടാവില്ല. അവരിതുവരെ യുദ്ധങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ, അവരനുഭവിച്ചിട്ടില്ല. അപ്പൊ അവരുടെ ഭയമാണ് നേരത്തെ തന്നെ ഈ രാജ്യം ശക്തമാകും, ഇതിനെ തടയണം അതിനെ തടയണം എന്നുള്ള അവരുടെ നീക്കങ്ങളുടെ കാരണം. സോ യു എസ് ശരിക്കും പറഞ്ഞാൽ ഭീരുക്കളുടെ ഒരു രാജ്യമാണ്, സംശയമേ വേണ്ട അതിൽ. അവർ ഏറ്റവും ഭയപ്പെടുന്നത് അതിൽ റഷ്യയുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.